Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ ഇപ്പോഴും സംശയത്തോടാണോ കാണുന്നത്, അപ്പം അതിൻ്റെ കാരണം എന്താണ്, അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകളനുസരിച്ച് ഇപ്പോൾ വ്യക്തമായി കാണുന്ന കുറച്ച് എനർജി ഞാനിവിടെ പറയാം. അപ്പോൾ അവർ നിങ്ങളെ സംശയത്തോടെ കാണുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും അവർ വീണ്ടും നിങ്ങളെ സംശയിക്കുന്നു എന്ന എനർജിയാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെ സംശയിക്കാനുള്ള കാരണം നോക്കാം. അപ്പോൾ ഈ ബന്ധം മുന്നോട്ട് പോകുമോ, സ്റ്റക്കായി നിൽക്കുമോ, എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. അതുപോലെ അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരിക്കും, അതുപോലെ ഇതിൽ തേർഡ് പാർട്ടി എനർജി ഉണ്ടോ, ഇത് ഓരോന്നായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നമുക്ക് ഈ എനർജി നോക്കി പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ സ്പ്രെഡുകളനുസരിച്ച് നമുക്കൊരു മൂന്ന് പ്രധാന കാരണങ്ങളായിട്ട് നമുക്കിതിനെ വ്യക്തമായി പറയാം. അപ്പോൾ അവരുടെ മനസ്സിലെ ഭയമുള്ളതായിട്ടിവിടെ സൂചിപ്പിക്കുന്നു. അവർക്കൊരു insecurity ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയെ പറയുന്നു. അപ്പോൾ അവർ വളരെ അമിത ചിന്തയാണ് അവർക്കൊരുപാട് ഈ പ്രോബ്ലങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു. അതുപോലെ അവർ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ല, ആരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഭയമുള്ളിൽ ഉള്ള വ്യക്തികളാണ് അവരെന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ തീരുമാനങ്ങളെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവർക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അവരെ മനസ്സ് എല്ലാം മൂടിക്കെട്ടി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ അടച്ചു വച്ചിരിക്കുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നു. അവരൊന്നും ഓപ്പണായിട്ട് തുറന്ന് പറയാത്ത ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പം അവർ സ്വന്തം ഭയങ്ങളും അല്ലെങ്കിൽ പഴയ വേദനകളും ഇതിനൊരു കാരണമാകാം എന്ന് സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങളെ പൂർണ്ണമായി അവർ വിശ്വസിക്കാൻ തയ്യാറല്ല. ഇത് നിങ്ങൾ ചെയ്ത ഒരു പിഴവായിട്ടല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്, അവരുടെ ഉള്ളിലെ ഇൻസെക്യൂരിറ്റിയാണ് കാരണം. അതവർ തുറന്ന് സമ്മതിക്കാറുമില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര ആത്മാർത്ഥത കാണിച്ചാലും അവരത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. എപ്പോഴും അവർ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അവർക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അവരല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അപ്പം ബന്ധത്തിൽ അതുകൊണ്ട് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാവാതെ പോകുന്നു. ഈ ബന്ധം ക്ലിയറായി പോകുമോ, എപ്പോഴും അവർക്കൊരു ഭയമാണ്, ഇത് ക്ലിയറായി പോകുമോ, നിങ്ങൾ ജെനുവിനാണോ, നിങ്ങൾ ഇട്ടിട്ട് പോകുമോ, ഇങ്ങനെയൊക്കെ ഉള്ള അവരുടെ ഈ ഓവറായിട്ടുള്ള ഓവർ തിങ്കിങ് ആണ് ഇവിടെ പ്രശ്നമായിട്ട് പറയുന്നത്. അതുപോലെ അവർക്ക് പാസ്റ്റിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും പ്രോബ്ലങ്ങളുമാകാം.
ഇമോഷണൽ ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ അവർക്ക് സംശയം വരാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് പറയുന്നത്, അവർ പഴയ ബന്ധത്തിൽ അവർക്ക് ചിലപ്പോൾ നോവുകളുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും അതിനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടവർ ജീവിക്കുമ്പോഴെല്ലാം ഒന്ന് സംശയത്തോട് വീക്ഷിക്കുന്ന ഒരു സ്വഭാവം. അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാതെയാണ്, എത്ര നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ എത്ര മനസ്സിലാക്കിയാലും അവർക്ക് ആ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ. അപ്പം നിങ്ങളെന്താണ് അനുഭവിക്കുന്നതെന്ന് പോലും അവർ പൂർണ്ണമായി മനസ്സിലാക്കില്ല. നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്, നിങ്ങളെങ്ങനെയാണ് എന്നൊന്നും അവർ ചിന്തിക്കാറില്ല. അപ്പോൾ അവരുടെ ശരികളാണ് എപ്പോഴും അവർക്ക് പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവരെ എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കിയാലും അവരത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങളൊരു വ്യക്തിയാണ്, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അപ്പം നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അവരൊരിക്കലും ചിന്തിക്കാറില്ല. എന്നാൽ അവരുടെ കാര്യത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാതിരിക്കുമ്പോഴവർക്ക് സംശയങ്ങളാണ് കൂടുതലെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ അവരുടെ ജീവിതത്തിലെ പങ്ക് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ചില സമയത്ത് വ്യക്തതയില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളെ ഏത് രീതിയിൽ പെടുത്തിയിരിക്കുന്നു, ഏത് കാറ്റഗറിയിലാണ് നിർത്തിയിരിക്കുന്നതെന്ന് പോലും ചിലപ്പോൾ അറിയാൻ കഴിയാത്തൊരവസ്ഥ. അതിനാൽ സ്വാഭാവികമായും ഒരു സംശയപരമായ ഒരു ഊർജ്ജമാണ് അവർക്ക് എപ്പോഴും ഒരു സംശയമാണ്. അപ്പം നിങ്ങളെ ചേർത്ത് നിർത്തണോ അതോ തള്ളിക്കളയണോ, വേണോ വേണ്ടേ, ഇത് തന്നെയാണ് അവരുടെ ഏറ്റവും കൂടുതൽ അവരുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. ഒരു പൂർണ്ണമായ ഒരു മനസ്സല്ല അവർക്ക്, ഒരു പൂർണ്ണമായി ഒന്നും വിശ്വസിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ വിശ്വാസം ഇല്ലാതെ നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആർക്കായാലും എതിരെ നിൽക്കുന്ന പാർട്ടിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തരും. അവരുടെ ചിന്തകളിലുണ്ടാവുന്നത് അവർ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ശരിയാണ്, അവർ വളരെ ശരിയായിട്ടാണ് ചിന്തിക്കുന്നത്, അപ്പം അവരുടെ ചിന്തകളൊക്കെ ശരിയായിട്ടാണ്, അവർക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്നവർ അവർക്ക് തെറ്റ് പറ്റിയാലും അവർ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ പാടില്ല, അവരും ഒരു വ്യക്തിയാണ്, ആ ഒരു വാല്യൂ കൊടുക്കണമെന്ന് ചില സമയത്ത് പോലും അവർ ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. ഇവിടെ അവർക്ക് മാത്രം ഒരു പ്രയോറിറ്റി കൊടുത്ത് ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവരെ നിങ്ങളെ ജെനുവിനായിട്ടാണോ പൂർണ്ണമായി അവരെ ഒന്ന് ഓപ്പൺ ആവാൻ അവർക്ക് പേടിയാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സ് കാണിക്കുന്നു നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സ്ട്രെങ്ത് പറയുന്നു ഫീലിങ്സ് ഉണ്ട്, പക്ഷേ ഉള്ളിലെ ഭയം അവർക്ക് കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുപോലെ നമുക്ക് ഹാങ്ഡ് മാൻ ഇവിടെ കിട്ടിയിരിക്കുന്നു. അതൊരു താമസമാണ്, ഒരു കാത്തിരിപ്പാണ്. അവർക്ക് ചില കാര്യങ്ങളിലൊരു മടി, അങ്ങനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത് ഇവിടെ. അപ്പം അവർക്ക് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ട്രസ്റ്റ് ചെയ്യാൻ സമയമെടുക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരാണെന്നുള്ളതാണ്. അവർക്ക് ട്രസ്റ്റ് ചെയ്യുന്നെങ്കിൽ കുറച്ച് സമയം വേണമെന്നുള്ളതാണ്. അപ്പം നിങ്ങളെക്കുറിച്ച് അവർ എന്താണ് കരുതുന്നത് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് നോക്കിയാൽ അപ്പം നിങ്ങൾ ഇമോഷണലായിട്ട് ഒരു ലോയലാണ് എന്നവർക്കൊരു ചിന്തയുണ്ട്. അതാണ് ഇവിടെ പേജ് ഓഫ് കപ്സും പേജ് ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങളവർക്കുള്ള ഒരു സപ്പോർട്ട് എനർജി അവർക്കുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊരു സപ്പോർട്ടുള്ള ആളാണ്. പക്ഷേ അവർക്ക് നിങ്ങൾ ഫുള്ളി ഓപ്പൺ ബുക്കല്ല എന്നൊരു തോന്നൽ ഉണ്ടായതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു ഓപ്പൺ ബുക്കല്ല എന്നവർ തിങ്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തെ അതൊരു മൈനസ് ആയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അതിനാൽ അവർക്ക് ഇപ്പോഴും നിങ്ങളുടെ ഒരു ബന്ധം സീരിയസ് ആയിട്ട് അവർക്ക് കാണാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു സീരിയസ് ആയിട്ട് ചില സമയത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. അവരുടെ മൈൻഡിൽ എപ്പോഴുള്ള തോട്ടെന്ന് പറയുന്നത് എപ്പോഴും നെഗറ്റീവ് തോട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ബന്ധത്തിൽ പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അവർക്ക് സംശയം വരാനുള്ള കാരണമെന്ന് പറയുന്നത് പഴയ ഹാർട്ട് ബ്രേക്കിനെ സൂചിപ്പിക്കുന്നു. അതിൽ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ അവർ പേടിക്കുന്ന ഒരു സാഹചര്യം പറയുന്നു. അപ്പം നിങ്ങളെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു എനർജി, അതുപോലെ അവർ തന്നെ ഓവർ തിങ്കിങ്, അവർ തന്നെ സ്വയമായിട്ട് ചേർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. ഫീലിംഗ് ഉണ്ട്, പക്ഷേ കമ്മിറ്റ്മെൻറ്റിന് ഭയം തോന്നുന്നു. അപ്പോൾ തീരുമാനം എടുക്കാൻ അവർ ടൈം എടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈം എടുക്കണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ്. പെട്ടെന്ന് തീരുമാനം എടുക്കുന്ന വ്യക്തികളല്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർക്ക് നിങ്ങളെ സ്നേഹമുണ്ട്, റെസ്പെക്റ്റ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ സമയത്തും റെസ്പെക്റ്റ് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സംശയമുണ്ടെങ്കിലും അവർ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടല്ല അവർ ചിന്തിക്കുന്നതെന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ മന്ദഗതിയിലുള്ളതാണെന്നാൽ സ്ഥിരതയുള്ളതും മെച്ചപ്പെടുത്താൻ അവർ സൂചിപ്പിക്കുന്നതുമായിട്ടുള്ള സ്പ്രെഡുകളാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ബന്ധം മുന്നോട്ട് പോകുമോ എന്ന ചോദ്യത്തിന് നമുക്ക് നോക്കാം. അപ്പോൾ ഉത്തരം, നമുക്ക് ഈ ബന്ധം മുന്നോട്ട് പോകും, പക്ഷേ വേഗത്തിലോ നേരായ വഴിയിലോ ചിലപ്പോൾ ആയിരിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേഗത്തിൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ നേരായ ഒരു വഴി കൂടെ ആയിരിക്കണമെന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ സ്ലോ പ്രോഗ്രസ്സാണ് ഇവിടെ പറയുന്നത്. ക്ലാരിറ്റി വന്നതിന് ശേഷമേ ബന്ധം ശക്തമാവും. അവർക്കെല്ലാത്തിനും ഒരു ക്ലാരിറ്റി വേണമെന്നുള്ളതാണ്. അപ്പോൾ ഉടൻ കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഭാവിയിൽ സാധ്യത ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഭാവിയിലോട്ട് അതിനൊരു സാധ്യത ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളിൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് ബിൽഡ് ചെയ്യാനുള്ള ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു എനർജി പറയുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫ്യൂച്ചർ ബന്ധത്തിനൊരു ഫൗണ്ടേഷൻ ചിലപ്പോൾ ഇടാനുള്ള സാധ്യത അല്ലെങ്കിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവിടെ സൂചിപ്പിക്കുന്നു. ഇവിടെ എൻഡിങ് അങ്ങനെ പറയുന്നില്ല. അപ്പോൾ അവർ ഇപ്പോൾ വെയിറ്റ് ഒരു മൂഡെന്നാണ് പറയുന്നത്. അപ്പോൾ തീരുമാനം അവരെടുത്തിട്ടില്ല, പക്ഷേ ബന്ധം പൂർണ്ണമായും മുറിഞ്ഞു പോകുന്ന ഒരു എനർജി ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഡിലേ മാത്രമാണ്, എൻഡിങ് അല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്ട്രെങ്ത്, ബന്ധം സ്ലോലി ഒന്ന് മെച്ചപ്പെട്ട് വരുന്ന ഒരു സാഹചര്യം, സ്ട്രോങ്ങർ ആകും എന്നുള്ളതാണ്. സ്ലോ ആയിരിക്കും, പക്ഷേ സ്ട്രോങ് ആയിരിക്കും എന്നിവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ പേഷ്യൻസ് കുറച്ചുകൂടെയൊക്കെ നിങ്ങൾക്കും അവർക്കും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മ്യൂച്വൽ ഒരു റെസ്പെക്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടും, ഇമോഷണൽ ബോണ്ടിങ് ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാഹചര്യത്തെ പറയുന്നു. അപ്പോൾ ഈ ബന്ധം സ്ലോലി സ്റ്റേബിളായി നേടുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പഴയ വേദനകളൊക്കെ കൺഫ്യൂഷനൊക്കെ കുറച്ചൊന്ന് മാറുമ്പോൾ സ്റ്റിൽ അവർ ഓട്ടോമാറ്റിക്കലി ഓക്കെ ആയി വരും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രോഗ്രസ് അല്പം സ്ലോ ആകാൻ ഇതാണ് കാരണമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് അട്രാക്ഷനും ഫ്യൂച്ചർ ആക്ഷനും ഒക്കെ അവർ സമയമെടുത്ത് വരുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. ബന്ധം കംപ്ലീറ്റ്ലി മുറിയുന്ന ഒരു സാഹചര്യമില്ല. ഒരു തിരിച്ചുവരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി വരുന്നു. ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്ലാനിങ് ചെയ്യുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ലേറ്റായാലും സാധ്യത ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നു. ഇപ്പോഴത്തെ എനർജിയിൽ ഡിലേയും കൺഫ്യൂഷനും ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ സ്മൂത്തായി കാര്യങ്ങൾ നടക്കാൻ സാധ്യത കുറവെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കുറച്ചുകൂടെ ടൈം എടുക്കുമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അവർ നെക്സ്റ്റ് അവരാഗ്രഹിക്കുന്നു നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി ഇതുവരെ അവരുടെ പ്രോബ്ലങ്ങൾ ഒന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്യണം, അതിനൊരു ക്ലാരിറ്റി കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊരു വാല്യൂ അങ്ങനെ മാത്രമേ തരാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയാണ് അപ്പം അവരുടെ ഒരു മൈൻഡിലെന്ന് പറയുന്നത്. അവർ സ്ലോ ആയിട്ടാണെന്നുണ്ടെങ്കിലും അവരിപ്പോൾ ഡിസ്റ്റൻസും സൈലൻസും ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫീലിംഗ് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അവർ ഇപ്പോൾ ഒരു മൈൻഡ് ക്ലിയർ ആകാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവർക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ഇമോഷണലി ഒരു എന്തായാലും ട്രസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ സപ്പോർട്ടും പേഷ്യൻസും സ്റ്റേബിളും നൽകിയ ഒരാളായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളൊരു സ്ട്രെങ്ത് ഉള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവർക്ക് അതുപോലെ ലവും കംഫർട്ടും ഇമോഷണലി ഒരു സേഫൊക്കെ നിങ്ങളടുത്ത് നിന്നപ്പോൾ എന്നാണ് ഇവിടെ ഇത് സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളവർ സീരിയസ് ആയിട്ടൊരു വാല്യൂ തരുന്നുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഫീലിങ്സ് ഡീപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്കിവിടെ തേർഡ് പാർട്ടിയുടെ ഒരു കാര്യം കൂടെ വേണമെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഹിഡൻ ആയൊരു ഇമോഷൻ ഇല്ല എന്നുള്ളതാണ്. തേർഡ് പാർട്ടി റിലേഷൻ ഇവിടെ ഇപ്പോൾ പറയുന്നില്ല ഓൾറെഡി. അപ്പോൾ ഹിഡനായിട്ട് അവർക്ക് ഇമോഷനുണ്ട്, പക്ഷേ തേർഡ് പാർട്ടി അല്ല. അങ്ങനെ ഒരു തേർഡ് പാർട്ടിയെ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ഇവിടുത്തെ സ്പ്രെഡുകൾ അങ്ങനെയൊന്നും സൂചിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പാസ്റ്റിലൊരു പേഴ്സൻ്റെ മെമ്മറി അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ കറണ്ടിലി ഇപ്പോൾ അവർക്ക് അവർ ഇൻവോൾവ് അല്ല, ഒന്നിലും ഇൻവോൾവ് അല്ലാത്ത ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ വേദനയും കൺഫ്യൂഷനും മാത്രമാണ് ഇവിടെ എനർജിയായിട്ട് കാണിക്കുന്നത്. എന്നാൽ ആ പഴയ ഒരു ബന്ധമോ അല്ലെങ്കിൽ പഴയ ആളുമായിട്ടുള്ള ഒരു കണക്ഷനോ അങ്ങനെയൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ സ്പ്രെഡുകൾ അങ്ങനെയാണ് ഇന്നിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ എന്തായാലും വരാനുള്ള ഒരു സാധ്യത 2-3 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളോട് അവരുടെ ഫീലിങ്സ് ഉണ്ടെങ്കിൽ അതവർ തുറന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ ഇനിയിപ്പോൾ കുറച്ച് കാലമേ ഉള്ളൂ എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഉടൻ വരുന്ന സാഹചര്യത്തെ പറയുന്നില്ല. അവരെന്തായാലും അടുത്ത് വരുന്ന ഒരു സാഹചര്യം പറയുന്നുണ്ട്. അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവരെത്ര സ്ട്രോങ് ആയിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും നിങ്ങളടുത്ത് വന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എപ്പോഴും ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കണമെന്നുള്ളതാണ് എല്ലാ കാര്യങ്ങൾക്കും. അവർ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അവരെ ചോദ്യങ്ങൾക്ക് എപ്പോഴും അവർക്ക് ഉത്തരം കിട്ടണം എന്നുള്ള ഒരു തോട്ടുള്ള ആൾക്കാരാണെന്നുള്ളതാണ്. അങ്ങനെയാണ് അവരുടെ ചിന്ത അങ്ങനെയാണ്. അവരെന്ത് ചോദിച്ചാൽ ആ സഡൻ ഉത്തരം കിട്ടണം, അതിനൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം, അതിനൊരു ജെന്യൂനിറ്റി ഉണ്ടായിരിക്കണമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഈ പ്രോബ്ലങ്ങൾ വന്നിട്ടുള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ് എന്നുള്ളതാണ് ഇവിടെ സ്പ്രെഡുകൾ പറയുന്നത്. യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇവരെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി. അവരുടെ ഒരു ക്യാരക്ടറാണ്, അതവർ മാറ്റാൻ തയ്യാറല്ല. അവരത് അവരുടെ പ്രോബ്ലമാണെന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇത്രയും എത്ര ക്ലാരിറ്റി കൊടുത്താലും ചില കാര്യങ്ങളിൽ അവർ ക്ലാരിറ്റി എത്ര കിട്ടിയാലും അവർ ഓക്കെ ആവില്ല എന്നുള്ളതാണ്. അവർ ആ ടൈമിന് കുറച്ച് സമയം ഓക്കെ ആകുമെന്നുള്ളതല്ലാതെ പിന്നീട് അത് കഴിയുമ്പോൾ വീണ്ടും അവർ വീണ്ടും അതേ പ്രോബ്ലം പറഞ്ഞ് വീണ്ടും അവർ പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു ക്യാരക്ടറുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അവർ തിരിച്ചു വരാനുള്ള ഒരു എനർജി ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഇന്ന് ഇങ്ങനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്പ്രെഡുകൾ ഇതൊക്കെയാണ് ഇന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ തേർഡ് പാർട്ടി എന്തായാലും അവർക്ക് ഇല്ല എന്നുള്ളതാണ്. അവർ സ്റ്റെപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരൊരു വാല്യൂ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാനിവിടെ സൂചിപ്പിച്ചു. അപ്പോൾ തെറ്റില്ലാത്ത ഒരു എനർജിയാണ് ഇവിടെ ഉള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ശരി, ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.